അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് മിൽ അസ്സമാവാതി വമിൽ അൽ അർദ് വമിൽ മാ ശാഅ മിൻ ശൈഇൻ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുർആൻ പഠനത്തിനൊരെളുപ്പ വഴി പതിമൂന്നാമത്തെ സെഷനിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ സെഷനിൽ നാം പഠിക്കുന്നത് സൂറത്തുൽ ഫീൽ, അതേപോലെ ക്രിയകളുടെ അവസാനം സർവനാമങ്ങൾ ചേർന്ന് വന്നാലുള്ള വ്യത്യാസം. ആദ്യമായി സൂറത്തുൽ ഫീൽ നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം.
بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بأصحاب الفيل؟ ألم يجعل كيدهم في تضليل؟ وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول.
ഇനി നമുക്കതിൻ്റെ പദാനുപദാർത്ഥം പഠിക്കാം. അലം തറ, നീ കണ്ടില്ലേ. ആ ആണോ ഉണ്ടോ എന്നാണ്. ആരർത്ഥം ആണോ ഉണ്ടോ. ലം തറ കണ്ടില്ല. നിഷേധക്രിയയോടൊപ്പം ആ വന്നതുകൊണ്ടാണ് ഇല്ലേ എന്നർത്ഥം വരുന്നത്. ലം ഇല്ല, നാം നേരത്തെ പഠിച്ചു. ലം യലിദ് വലം യൂലദ്. ലം യലിദ് അവൻ ജനിപ്പിച്ചിട്ടില്ല, വലം യൂലദ് അവൻ ജനിച്ചിട്ടുമില്ല. ലം തറ നീ കണ്ടില്ല, തറ കാണുന്നു. ഫഅല എഫ് അൽ എന്ന് പറഞ്ഞ പോലെ റഅ കണ്ടു, തറ നീ കാണുന്നു. റഅ കണ്ടു, യറ കാണുന്നു, തറ നീ കാണുന്നു. ലം തറ നീ കണ്ടില്ലേ. നാം നേരത്തെ പറഞ്ഞു, ലം വന്നാൽ ക്രിയ ഭൂതകാലക്രിയയെ നിഷേധിക്കും. ലം വന്നു കഴിഞ്ഞാൽ വർത്തമാനകാലക്രിയയെ നിഷേധിച്ചുകൊണ്ട് ഭൂതകാലത്തിൽ നടന്നില്ല എന്നാണ് പറയുന്നത്. റഅ എന്നാൽ കണ്ടു, തറ നീ കാണുന്നു. ലം തറ നീ കണ്ടില്ല, ഭൂതകാലക്രിയയായി മാറുകയാണ്. ലം വരുന്നതോടുകൂടി വർത്തമാനകാലക്രിയ ഭൂതകാലക്രിയയായി മാറുകയാണ്. ലം തറ നീ കണ്ടില്ല. അലം തറ നീ കണ്ടില്ലേ. കൈഫ, കൈഫ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അറബി നാടുകളിൽ ജീവിക്കുന്നവർക്ക് കൈഫ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കൈഫൽ ഹാൽ എന്നെപ്പോഴും ചോദിക്കുന്നതാണ്. കൈഫ എന്നാൽ എങ്ങനെ. കൈഫ ഫഅല എങ്ങനെ പ്രവർത്തിച്ചു. കൈഫ എങ്ങനെ. ഫഅല നാം നേരത്തെ പഠിച്ചതാണ്. ഫഅല പ്രവർത്തിച്ചു. കൈഫ ഫഅല എങ്ങനെ പ്രവർത്തിച്ചു. കൈഫ എൺപത്തിമൂന്ന് പ്രാവശ്യം Kuran ഇൽ വന്നിട്ടുണ്ട്. ഫഅല പ്രവർത്തിച്ചു. ഫഅല നൂറ്റിയെട്ട് പ്രാവശ്യം Kuran ഇൽ വന്നിട്ടുള്ളതായി നാം നേരത്തെ തന്നെ പഠിച്ചു.
റബ്ബുക നിന്റെ രക്ഷിതാവ്. നാം അത് പഠിപ്പിച്ചപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു, ഖുർആനിൽ പതിനായിരം പ്രാവശ്യം വന്നിട്ടുള്ള ഒരു പ്രയോഗമാണ്. അതുകൊണ്ട് ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വന്നുകൊണ്ടേയിരിക്കും. റബ്ബുക നിന്റെ രക്ഷിതാവ്. ബി അസ്ഹാബിൽ ഫീൽ, ബി കൊണ്ട്, അസ്ഹാബ് ആൾക്കാർ, അസ്ഹാബ് ആൾക്കാർ, അസ്ഹാബുൽ ഫീൽ ആനക്കാർ, അസ്ഹാബുൽ ബൈത്ത് വീട്ടുകാർ, അസ്ഹാബുൽ ഫീൽ ആനക്കാർ. അലം യജ്അൽ, ജഅല നാം പഠിച്ചു, ജഅല അവൻ ആക്കി, യജ്അൽ അവൻ ആക്കും, ലം യജ്അൽ അവൻ ആക്കിയില്ല. ജഅല എന്ന വർത്തമാനകാല ക്രിയ ലം വരുന്നതോടുകൂടി ഭൂതകാല ക്രിയാരൂപത്തെ നിഷേധിക്കലായി മാറുകയാണ്. യജ്അൽ അവൻ ആക്കുന്നു, ലം യജ്അൽ അവൻ ആക്കിയില്ല, അലം യജ്അൽ അവൻ ആക്കിയില്ലേ, ആ ചോദ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രൂപമാണ്. ആ ആണോ ഉണ്ടോ. നിഷേധക്രിയയോടൊപ്പം വരുമ്പോൾ ഇല്ലേ എന്നർത്ഥമാണ് വരിക. അലം യജ്അൽ അവൻ ആക്കിയില്ലേ, കൈദഹും അവരുടെ തന്ത്രത്തെ. നോക്കുക, റബ്ബുഹു റബ്ബുഹും എന്ന് പറഞ്ഞ അതേ പ്രയോഗം വീണ്ടും വന്നിരിക്കുന്നു. കൈദഹും, ദീനുഹും അവരുടെ ദീൻ, റബ്ബുഹും അവരുടെ റബ്ബ്, കൈദുഹും അവരുടെ തന്ത്രം. അലം യജ്അൽ അവനാക്കിയില്ലേ, കൈദഹും അവരുടെ തന്ത്രത്തെ, ഫീ തദ്ലീൽ വഴികേടിൽ അല്ലെങ്കിൽ പിഴച്ചത്, ഫീ ഇൽ തദ്ലീൽ വഴികേട് അല്ലെങ്കിൽ പിഴച്ചത്. വ അർസല, അർസല അയച്ചു, വ അർസല അയക്കുകയും ചെയ്തു, വ ഉം അർസല അയച്ചു, വ അർസല അയക്കുകയും ചെയ്തു. നാം നേരത്തെ പഠിച്ചതാണ് അലൈഹി അലൈഹിം അലൈക്ക അലൈക്കും അലയ്യ അലൈന അലൈഹ. അപ്പോൾ അലൈഹിം അവരുടെ മേൽ, ത്വയ്റൻ പക്ഷിയെ, ത്വയ്ർ പക്ഷി, അബാബീൽ കൂട്ടം കൂട്ടമായി, അബാബീൽ കൂട്ടം കൂട്ടമായി, തർമി അവ എറിയുന്നു, ഹിം അവരെ, തർമി ഹിം അവ അവരെ എറിയുന്നു, ബി ഹിജാറത്തിൻ കല്ലുകൊണ്ട്, ഹിജാറത്ത് കല്ല്, ബി കൊണ്ട്, ബി ഹിജാറ കല്ലുകൊണ്ട്, മിൻ സിജ്ജീൽ മിൻ നിന്ന്, സിജ്ജീൽ ചുട്ടെടുത്ത അല്ലെങ്കിൽ ചൂളയിൽ വെച്ച, മിൻ സിജ്ജീൽ ചൂളയിൽ ചുട്ടെടുത്ത, ഫ ജഅലഹും ഫ അതിനാൽ അപ്പോൾ അങ്ങനെ, ജഅല ഞാൻ നേരത്തെ പഠിച്ചു, ജഅല അവൻ ആക്കി, ഫ ജഅല അങ്ങനെ അവൻ ആക്കി, ഹും അവരെ, ഫ ജഅലഹും അങ്ങനെ അവൻ അവരെ ആക്കി, ക അസ്ഫിൻ, ക പോലെ, അസ്ഫ് വൈക്കോൽ, ക പോലെ അസ്ഫ് വൈക്കോൽ, ക അസ്ഫിൻ വൈക്കോൽ പോലെ, മഅക്കൂൽ തിന്നപ്പെട്ട. നോക്കൂ, മഫ്ഊൽ എന്ന് പറഞ്ഞ അതേ പ്രയോഗം. ഫഅല അവൻ പ്രവർത്തിച്ചു, മഫ്ഊൽ പ്രവർത്തിക്കപ്പെടുന്നത്, അകല അവൻ തിന്നു, മഅക്കൂൽ തിന്നപ്പെടുന്നത്. ക അസ്ഫിൻ മഅക്കൂൽ തിന്നപ്പെട്ട വൈക്കോൽ പോലെ. ഇനി നമുക്കതിൻ്റെ പദാനുപദാർത്ഥം പഠിക്കാം. നിങ്ങളത് ആവർത്തിച്ച് പറയുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ നീ കണ്ടില്ലേ, കൈഫ ഫഅല എങ്ങനെ പ്രവർത്തിച്ചുവെന്ന്, റബ്ബുക നിന്റെ രക്ഷിതാവ്, ബി അസ്ഹാബിൽ ഫീൽ ആനക്കാരോട്, അലം യജ്അൽ അവൻ ആക്കിയില്ലേ, കൈദഹും അവരുടെ കുതന്ത്രം, കൈദഹും അവരുടെ തന്ത്രം, ഫീ തദ്ലീൽ പാഴിൽ, ഫീ തദ്ലീൽ വഴികേടിൽ, വ അർസല അവൻ അയക്കുകയും ചെയ്തു, അലൈഹിം അവരുടെ നേരെ, ത്വയ്റൻ പക്ഷിയെ, അബാബീൽ കൂട്ടം കൂട്ടമായി, തർമീഹിം അവ അവരെ എറിയുന്നു, ബിഹിജാറ കല്ലുകൊണ്ട്, മിൻ സിജ്ജീൽ ചുളയിൽ ചുട്ടെടുത്ത, ഫജാലഹും അങ്ങനെ അവൻ അവരെ ആക്കി, കഅസ്ഫിൻ വൈക്കോൽ തുരുമ്പ് പോലെ, മഅക്കൂൾ തിന്നപ്പെട്ട. ഇനി നമുക്ക് പഠിക്കേണ്ടത് ക്രിയയുടെ അവസാനത്തിൽ സർവനാമങ്ങൾ ചേർന്ന് വന്നാൽ എങ്ങനെയിരിക്കും എന്നതാണ്. ഒരു നാമത്തിൻ്റെ അവസാനത്തിൽ സർവനാമം ചേർന്ന് വരുന്നത് നാം പഠിച്ചു. ഉദാഹരണം റബ്ബ് അധികം ഹുവ, റബ്ബുഹു. അതേപോലെ റബ്ബുഹും, റബ്ബുക്ക റബ്ബുക്കും, റബ്ബി റബ്ബുന റബ്ബുഹ. റബ്ബ് എന്നതിൻ്റെ അവസാനത്തിൽ ഹു ഹും ക കും യ ന ഹ ഇത് വന്നാൽ എങ്ങനെയാണ് എന്ന് നാം പഠിച്ചു. റബ്ബുഹു അവൻ്റെ രക്ഷിതാവ്, റബ്ബുഹും അവരുടെ രക്ഷിതാവ്, റബ്ബുക്ക നിൻ്റെ രക്ഷിതാവ്, റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവ്, റബ്ബി എൻ്റെ രക്ഷിതാവ്, റബ്ബുന ഞങ്ങളുടെ രക്ഷിതാവ്, റബ്ബുഹ അവരുടെ രക്ഷിതാവ്. എന്നാൽ ഇതേ രൂപങ്ങൾ, ഇതേ സർവനാമങ്ങൾ ഒരു ക്രിയയുടെ അവസാനം വന്നാൽ എങ്ങനെയിരിക്കും? ഉദാഹരണമായി നമുക്ക് ഖലഖ എടുക്കാം. ഖലഖയുടെ അർത്ഥം സൃഷ്ടിച്ചു, അവൻ സൃഷ്ടിച്ചു. സൃഷ്ടാവ് അള്ളാഹു ആണല്ലോ, അപ്പോൾ അള്ളാഹു സൃഷ്ടിച്ചു. ഖലഖ അവൻ സൃഷ്ടിച്ചു. അതിൻ്റെ അവസാനം ഹു ചേർത്താൽ ഖലഖഹു അവൻ അവനെ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ ഖലഖഹു അവൻ അവനെ സൃഷ്ടിച്ചു. ഖലഖഹു അവൻ അവനെ സൃഷ്ടിച്ചു. ഖലഖഹും അവൻ അവരെ സൃഷ്ടിച്ചു. ഖലഖക അവൻ നിന്നെ സൃഷ്ടിച്ചു. ഖലഖക്കും അവൻ നിങ്ങളെ സൃഷ്ടിച്ചു. ഖലഖ നീ, പ്രത്യേകം ശ്രദ്ധിക്കുക, അവിടെ നീയാണ് അധികമായി വന്നിരിക്കുന്നത്. ഖലഖ നീ അവൻ എന്നെ സൃഷ്ടിച്ചു. ഖലഖന അവൻ ഞങ്ങളെ സൃഷ്ടിച്ചു. ഖലഖഹ അവൻ അവളെ സൃഷ്ടിച്ചു. അപ്പോൾ ക്രിയയുടെ അവസാനം സർവനാമം ചേർന്ന് വന്നാൽ, ക്രിയയുടെ അവസാനം പ്രോനൗൺ ചേർന്ന് വന്നാൽ അത് ഒബ്ജക്റ്റ് ആയാണ് വരുന്നത്, മഫ്ഊൽ ആയിട്ടാണ് വരുന്നത്, കർമ്മമായിട്ടാണ് വരുന്നത്. ഖലഖ സൃഷ്ടിച്ചു, ആരെ സൃഷ്ടിച്ചു? ഹു അവനെ, അവൻ അവനെ സൃഷ്ടിച്ചു. ഖലഖഹും അവൻ അവരെ സൃഷ്ടിച്ചു. നാം നേരത്തെ പഠിച്ച പദം നിങ്ങൾ നോക്കുക. തർമി ഹിം. തർമി എന്നത് ക്രിയയാണ്. ആ ക്രിയയുടെ അവസാനം ഹിം ചേർന്ന് വന്നപ്പോൾ അവരെ എന്നർത്ഥമായി. തർമി എറിയുന്നു, ഹിം അവരെ, അവ അവരെ എറിയുന്നു. അതേപോലെ തന്നെ ഫജഅലഹും, അപ്പോൾ ജഅലഹും, ജഅല അവൻ ആക്കി, അള്ളാഹു ആക്കി, ഹും അവരെ അഥവാ ആനക്കാരെ. ജഅല അവനാക്കി, ഹും അവരെ, ഫജഅലഹും അവൻ അവരെ ആക്കി. അപ്പൊ ജഅല നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഇതേപോലെ ജഅലഹു അവൻ അവനെ ആക്കി, ജഅലഹും അവൻ അവരെ ആക്കി, ജഅലക അവൻ നിന്നെ ആക്കി, ജഅലക്കും അവൻ നിങ്ങളെ ആക്കി, ജഅലനി അവൻ എന്നെ ആക്കി, ജഅലന അവൻ ഞങ്ങളെ ആക്കി, ജഅലഹ അവൻ അവളെ ആക്കി. ഒരിക്കൽ കൂടി ഖലഖ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. നിങ്ങളത് ആവർത്തിച്ച് പറയണം. ഖലഖഹു അവൻ അവനെ സൃഷ്ടിച്ചു, ഖലഖഹും അവൻ അവരെ സൃഷ്ടിച്ചു, ഖലഖക അവൻ നിന്നെ സൃഷ്ടിച്ചു, ഖലഖക്കും അവൻ നിങ്ങളെ സൃഷ്ടിച്ചു, ഖലഖനി അവൻ എന്നെ സൃഷ്ടിച്ചു, ഖലഖന അവൻ ഞങ്ങളെ സൃഷ്ടിച്ചു, ഖലഖഹ അവൻ അവളെ സൃഷ്ടിച്ചു. ഇനി ജാല എന്ന് പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. ജാലഹു അവൻ അവനെ ആക്കി, ജാലഹും അവൻ അവരെ ആക്കി, ജാലക അവൻ നിന്നെ ആക്കി, ജാലക്കും അവൻ നിങ്ങളെ ആക്കി, ജാലനി അവൻ എന്നെ ആക്കി, ജാലന അവൻ ഞങ്ങളെ ആക്കി, ജാലഹ അവൻ അവളെ ആക്കി.
ഇനി നമുക്ക് പഠിക്കേണ്ടത് Quran ഇൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പ്രാവശ്യം വന്നിട്ടുള്ള അൻ, അന്ന, ഇൻ, ഇന്ന എന്നീ നാല് അവ്യയങ്ങളാണ്. അൻ, അന്ന, ഇൻ, ഇന്ന Quran ഇൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇതിൽ ചില പദങ്ങൾ നാം നേരത്തെ പഠിച്ചു കഴിഞ്ഞതാണ്. എങ്കിലും അതിൻ്റെ പ്രാസം ഒപ്പിച്ച് ഒരിക്കൽ കൂടി നമുക്ക് അത് പഠിക്കാം. അൻ, അന്ന, ഇൻ, ഇന്ന ഈ നാല് പദങ്ങളും Quran ഇൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പ്രാവശ്യം വന്നിട്ടുള്ളത് കൊണ്ട് ഒരിക്കൽ കൂടി പഠിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. നമുക്ക് നോക്കാം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ. അൻ ൻ്റെ അർത്ഥം എന്ന്, അൻ എന്ന്. അഷ്ഹദു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അൻ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അതേപോലെ അന്നയുടെ അർത്ഥവും അത് തന്നെയാണ്. അന്ന എന്ന്. അഷ്ഹദു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്ന മുഹമ്മദ് റസൂലുള്ള, മുഹമ്മദ് റസൂലുള്ള എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു ഒഴികെ ഇലാഹില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അപ്പോൾ അൻ എൻ്റെ അർത്ഥം എന്ന്. ഉദാഹരണം അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു ഒഴികെ ഇലാഹില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അന്നയുടെ അർത്ഥം എന്ന്. ഉദാഹരണം അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അതേപോലെ ഇൻ നാം പഠിച്ചു കഴിഞ്ഞു. ഇൻ എങ്കിൽ. ഉദാഹരണം ഇൻഷാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ. ഇന്ന നാം പഠിച്ചു കഴിഞ്ഞു. ഇന്ന അർത്ഥം തീർച്ചയായും. ഉദാഹരണം ഇന്നല്ലാഹ മഅ സാബിരീൻ, അള്ളാഹു ക്ഷമാലുക്കളോടൊപ്പമാണ്. ഇനി നാം പ്രത്യേകം അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നാം നിർദ്ദേശിക്കുന്ന ഗ്രഹപാഠങ്ങൾ നാം ചെയ്യണം. അതോടൊപ്പം തന്നെ നാം പഠന സാഹചര്യങ്ങൾ ഒരുക്കണം. പഠിക്കാനുള്ള സാഹചര്യങ്ങൾ നാം ഒരുക്കി വെക്കണം. നമ്മുടെ വീട്ടിൽ നമ്മുടെ നാം ഉപയോഗിക്കുന്ന ടേബിളിൽ എപ്പോഴും നമ്മുടെ പാഠപുസ്തകം തയ്യാറായിരിക്കണം. നാം എപ്പോഴും കാണുന്ന നമ്മുടെ ചുവരിൽ നമ്മുടെ കലണ്ടർ തൂക്കിയിടുക. അതോടൊപ്പം നിങ്ങളുടെ മൊബൈലിലോ അതല്ലെങ്കിൽ വാഹനത്തിലോ എം പി ത്രീ തയ്യാറായിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്കെപ്പോഴും സൗകര്യപ്രദമായ രീതിയിൽ നിങ്ങളുടെ മൊബൈലിലോ അതേപോലെ മറ്റെന്തെങ്കിലും സംവിധാനത്തിലോ ഈ വീഡിയോ ക്ലിപ്പുകളും തയ്യാറായിരിക്കുക. അപ്രകാരം പഠന സാഹചര്യങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രമേ നമുക്കെപ്പോഴും പഠിക്കാൻ ഉത്സാഹം ഉണ്ടാവുകയുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് ഒന്നിച്ച് പഠിക്കാൻ ഒരു ടീമിനെ നമുക്ക് തയ്യാറാക്കാം. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് പഠിക്കാം, മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഒരുമിച്ച് പഠിക്കാം, സുഹൃത്തുക്കൾക്ക് ഒരുമിച്ച് പഠിക്കാം. അങ്ങനെ പരസ്പരം ആശയവിനിമയം നടത്തിക്കൊണ്ട് പരസ്പരം ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് പഠിക്കാം. അങ്ങനെ ഒരാൾ മറ്റൊരാളെ ഓർമ്മിപ്പിച്ച് പഠിക്കുന്ന രീതി വളരെയേറെ പ്രയോജനപ്രദമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതേപോലെ തന്നെ നാം പ്രത്യേകം അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതാണ്, പോക്കറ്റ് ഗൈഡ് എപ്പോഴും നമ്മുടെ പോക്കറ്റിൽ ഉണ്ടാകണം. ഇത് പഠനശേഷിയെ മുന്നൂറ് ഇരട്ടി വർദ്ധിപ്പിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ പോക്കറ്റ് ഗൈഡ് എപ്പോഴും ഉണ്ടെങ്കിൽ പഠനശേഷിയെ അത് മുന്നൂറ് ഇരട്ടി വർദ്ധിപ്പിക്കും.
നമുക്കെപ്പോഴെങ്കിലും ഒഴിവ് കിട്ടുമ്പോൾ നാം പോക്കറ്റ് ഗൈഡ് എടുത്ത് നോക്കുകയാണ്, അല്ലെങ്കിൽ പോക്കറ്റ് ഡിക്ഷണറി നാം എടുത്ത് നോക്കുകയാണ്. അത് ഒരു ഒരു പക്ഷേ ഒരു സെക്കൻഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മിനിറ്റ് ആയിരിക്കാം, ഒരു പദമായിരിക്കാം നമ്മൾ പഠിക്കുന്നത്. എങ്കിൽ പോലും അത് നമ്മുടെ പഠനശേഷിയെ മുന്നൂറ് ഇരട്ടി വർദ്ധിപ്പിക്കുമെന്നാണ്. അപ്പോൾ നാം എപ്പോഴും മൊബൈൽ ഫോൺ കൊണ്ട് നടക്കുന്നത് പോലെ, അതേപോലെ നമ്മൾ I D card കൊണ്ട് നടക്കുന്നത് പോലെ എപ്പോഴും നമ്മുടെ കയ്യിൽ പോക്കറ്റ് ഗൈഡ്, ഈ പോക്കറ്റ് ഡിക്ഷണറി തയ്യാറായിരിക്കണം. ഈ പാഠ്യപദ്ധതിയോടൊപ്പം നിങ്ങൾക്ക് പഠനോപകരണങ്ങൾ ലഭ്യമാണ്. നമ്മുടെ പാഠപുസ്തകം ഉണ്ട്, അതേപോലെ പഠിച്ചതിന് ശേഷം പൂരിപ്പിക്കാവുന്ന വർക്ക് ബുക്കുണ്ട്, പോക്കറ്റ് ഗൈഡുണ്ട് അഥവാ പോക്കറ്റ് ഡിക്ഷണറിയുണ്ട്, ചുവരിൽ തൂക്കാവുന്ന കലണ്ടറുണ്ട്. ഈ പാഠ്യപദ്ധതിയിൽ ചേരുന്നതോടൊപ്പം നിങ്ങൾ ആ പഠന കിറ്റ് കൂടി ലഭ്യമാക്കണം എന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. നിങ്ങൾ പഠിച്ച പദങ്ങളുടെ പട്ടിക ഇപ്പോൾ ഇവിടെ കാണാം. അതേപോലെ പഠന പുരോഗതിയുടെ ഗ്രാഫും നിങ്ങൾക്കിവിടെ കാണാം. ഇപ്പോൾ നാം ഖുർആനിലെ മുപ്പത്തിയൊന്നായിരത്തി എഴുന്നൂറിലധികം പദങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞു. ഏകദേശം മുപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ് പദങ്ങളോളം നാം പഠിച്ചു കഴിഞ്ഞു. ഖുർആനിലെ ഒരു പേജിലെ അൻപത്തിരണ്ട് പദങ്ങളും ഇപ്പോൾ നമുക്ക് മനസ്സിലാകും. ഖുർആനിലെ ആകെ പദങ്ങളുടെ നാൽപ്പത്തി ഒന്ന് ശതമാനവും നാം ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഖുർആൻ അർത്ഥം ഗ്രഹിച്ചുകൊണ്ട് പാരായണം ചെയ്യാനുള്ള ശേഷി നേടിയെടുക്കുന്നത് വരെ ഈ പഠനം നിങ്ങൾ ഒരിക്കലും നിർത്തരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ യഥാവിധി പാരായണം ചെയ്യാനും അത് ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് നഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത് വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.